നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഗോൾ ഞങ്ങൾ അടിച്ചു, അതിനുശേഷം എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് ഞങ്ങൾ മറന്നുപോയി. Ruben Amorim ഇൻ്റെ വിലയിരുത്തലാണ്. 1-1 സമനില ഫുൾഹാമുമായിട്ട് വലിയ സ്പെൻഡിങ് സമ്മറിൽ നടത്തിയപ്പോൾ മികച്ചൊരു പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ആദ്യ രണ്ട് കളികളിൽ, ഈ സീസണിലെ Premier League ഇലെ ആദ്യ രണ്ട് കളികളിൽ നിന്ന് ഒറ്റ പോയിന്റേ ഉള്ളൂ. ഫുൾഹാമിനോട് സമനിലയിൽ കുരുങ്ങിയ ശേഷം അദ്ദേഹം BBC radio 5നോട് പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ വിചാരിക്കുന്നത് ഞങ്ങൾ ഗോളടിച്ചു, അതിനുശേഷം എങ്ങനെ കളിക്കണമെന്നുള്ളത് ഞങ്ങൾ മറന്നുപോയി. I think we scored the goal and then we forgot about how we play. തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു വിജയം വളരെ അത്യാവശ്യമായിരുന്നു. അതായിരുന്നു ഒരു ഫീലിംഗ്, ഒരു അർത്ഥത്തിൽ ഒരു ഗുഡ് ഫീലിംഗ് ആണ്. സോ ഗോൾ അടിച്ചപ്പോൾ എല്ലാവരും കളിക്കളത്തിൽ നിന്ന് എല്ലാവരും വിചാരിച്ചത് ഈ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ഹോൾഡ് ചെയ്യണം, അങ്ങനെ മത്സരം വിജയിക്കണമെന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതല്ല, ആ മൊമെൻറ്റിൽ നമ്മളത് എൻജോയ് ചെയ്യണം, എന്നിട്ട് ഓപ്പണന്റിനെ കൂടുതൽ പുഷ് ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും സൂപ്പർ ഹൈ ആയിട്ട് പ്രസ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ ഒരുപാട് സ്പേസ് എതിരാളികൾക്ക് കൊടുക്കുകയും ചെയ്തു. ഒരു ടീം എന്ന നിലയിൽ നമ്മൾ ഇനിയും ഒരുപാട് വളരാനുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡ്യൂറിങ് the week അവർ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നും അവർ നന്നായി ഹാർഡ് വർക്ക് ചെയ്തു എന്ന് തന്നെ ഞാൻ പറയുന്നത്. ഞങ്ങൾക്ക് ഇനിയും ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ഗോളുണ്ടല്ലോ, ഞങ്ങളുടെ ഗോളുണ്ടല്ലോ, അതാണ് കളിയുടെ മൊമെൻറ്റം ചേഞ്ച് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ആ ഗോൾ അടിച്ചതോടുകൂടി പിന്നെ വിജയിക്കണം എന്നുള്ള രൂപത്തിലേക്കുള്ള ചിന്ത പോവുകയും കളി വേണ്ട വിധത്തിൽ കളിക്കാൻ മറന്നു പോവുകയും ചെയ്തു യുണൈറ്റഡ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അപ്പം എങ്ങനെയാണ് വളരേണ്ടത് എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ട്രെയിനിങ് നടത്തണം, ഗെയിമുകളിലും അങ്ങനെ തന്നെ നമ്മൾ കളിക്കണം. സോ ആ ഒരു ഫീലിംഗ് ഒരല്പം കൂടി റിലാക്സ് ചെയ്ത് കളിക്കണം, not in the intensity. എങ്ങനെ കളിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങളുടെ ആ ഒരു മനസ്സ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഒരുപാട് സഫർ ചെയ്തു, ശരിയാണ്. ഇപ്പോൾ അവസാന ഘട്ടത്തിലൊക്കെ സഫർ ചെയ്തു എന്ന് പറയുമ്പോൾ ഫുള്ളാമിൻ്റെ ഗോൾ കൂടി വന്നപ്പോൾ മൊമെൻറ്റം ചേഞ്ചായി, അതാണ് സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.